പോകുമ്പോ പേടിയല്ലേ?
ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ആയിട്ട് എന്തായാലും പള്ളി വരാതിരിക്കുന്നത് മോശമല്ലേ? അപ്പം ഞങ്ങൾ ആദ്യം വന്നത് പള്ളിയിലേക്കാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഈ പള്ളിയിലാണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ എപ്പോഴും ഞങ്ങൾ ഈ ലവ് ബേർഡ്സിൻ്റെ കൂടിന് മുമ്പിൽ ഇങ്ങനെ കുറേ നേരം നിൽക്കും കേട്ടോ. അവിടെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് അവിടെ ഒരു അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ഈ ചൂട്ടിനെ കുറേ കൊഞ്ചിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾക്ക് തന്നു. ഇനി ചുടിയുടെ തലയിലൊക്കെ ഒന്ന് കൈവച്ച് പ്രാർത്ഥിച്ച്, ഞാനൊന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഇന്ന് നെയ്ച്ചോറും ചിക്കനുമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വേഗം ഞങ്ങൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു കേട്ടോ. അവിടെ എത്തി കുറച്ച് സാധനങ്ങൾ, ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇച്ചിരി വാങ്ങി. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ വേഗം വന്നു കേട്ടോ. പിന്നെ ചിക്കൻ സ്റ്റാളിൽ വന്നപ്പോഴത്തേക്ക് അവിടെയൊക്കെ നിറച്ചും തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നു. വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ബാബുമാമനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാബുമാമൻ ഒരു ബിസ്ക്കറ്റൊക്കെ അവളുടെ കയ്യിലൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കയ്യിലുള്ളതുകൊണ്ട് അധികം കുരുത്തക്കേടൊന്നും അവൾ കാണിച്ചില്ല, മര്യാദയ്ക്കിരുന്നു കേട്ടോ. ഇനി വീട്ടിൽ വന്നിട്ടുള്ള പണിയെക്കുറിച്ച് ഓർത്തിട്ട് വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. വന്ന പാടെ വേഗം ഉള്ളിയൊക്കെ നുറുക്കി അരിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ണേട്ടനാണ് കേട്ടോ അരിയുന്നത്. ഞാൻ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതിന് ഫസ്റ്റ് ചിക്കൻ കറിയാണ് വെച്ചത്. പിന്നെ എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇച്ചൂട്ടി ഉറങ്ങുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റു കേട്ടോ. പിന്നെ എൻ്റെ കാര്യം തീരുമാനമായി. ക്രിസ്മസിൻ്റെ വിശേഷങ്ങൾ സത്യം പറഞ്ഞാൽ ഇത്ര എടുത്തുള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ.